പൂവരണി സ്വയംഭൂ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി രണ്ട് മുതൽ. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൂവരണി മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഫെബ്രുവരി രണ്ടിന് കൊടിയേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി മാസം രണ്ട് ഞായർ വൈകുന്നേരം ആറിന് തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റും. അന്നേ ദിവസം വൈകിട്ട് ഏഴിന് തിരുവരങ്ങിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് കൃഷ്ണരാജ് നിർവഹിക്കും. തുടർന്ന് വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും നൃത്തസന്ധ്യയും നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഫെബ്രുവരി ഏഴ് വരെ പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ രാവിലെ എട്ട് മുപ്പതിന് കാഴ്ച ശ്രീബലി എഴുന്നള്ളത്ത്, പത്ത് മുപ്പതിന് ഉത്സവബലി, പന്ത്രണ്ടിന് ഉത്സവ ബലി ദർശനം, വൈകുന്നേരം അഞ്ച് മുപ്പതിന് കാഴ്ച ശ്രീബലി, ആറ് മുപ്പതിന് ദീപാരാധന, ചുറ്റുവിളക്ക്, ഒൻപത് മുപ്പതിന് വിളക്കിനെഴുന്നള്ളത്ത് എന്നിവ നടക്കും. പള്ളിവേട്ട ദിനമായ ഫെബ്രുവരി എട്ടിന് പതിവ് ചടങ്ങുകൾക്ക് പുറമെ രാവിലെ എട്ട് മുപ്പത് മുതൽ ഒന്ന് വരെ ശ്രീബലി എഴുന്നള്ളത്ത്, വൈകുന്നേരം നാല് മുപ്പതിന് കാഴ്ച ശ്രീബലി, എട്ടിന് ദീപാരാധന, പത്ത് മുപ്പതിന് പള്ളിവേട്ട എഴുന്നള്ളത്ത്, മേജർ സെറ്റ് പാണ്ടിമേളം എന്നിവ നടക്കും. ആറാട്ടു ദിവസമായ ഫെബ്രുവരി ഒൻപതിന് പതിവ് ചടങ്ങുകൾക്ക് പുറമെ പതിനൊന്നിന് ആറാട്ട് സദ്യ, പന്ത്രണ്ടിന് സമൂഹ നാമജപം, ആറാട്ടുബലി, കൊടിമരച്ചുവട്ടിൽ സമൂഹ പറ, ഒന്നിന് ആറാട്ട് എഴുന്നള്ളത്ത്, വൈകുന്നേരം നാല് മുപ്പതിന് ആറാട്ട്, അഞ്ച് മുപ്പതിന് ആറാട്ടുകടവിൽ നിന്നും തിരിച്ചെഴുന്നള്ളത്ത്, ഏഴിന് മീനച്ചിൽ വടക്കേക്കാവിലിറക്കി പൂജ, പ്രസാദ ഊട്ട്, എട്ടിന് വാദ്യമേളങ്ങളുടെയും താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ മീനച്ചിൽ വടക്കേക്കാവിൽ നിന്നും പുറപ്പാട്, ഒൻപതിന് കുമ്പാനി ജംഗ്ഷനിൽ ആറാട്ടെതിരേൽപ്പ്, പത്തിന് ആൽമരച്ചുവട്ടിൽ മേളം, പതിനൊന്ന് മുപ്പതിന് കൊടിക്കീഴിൽ പറ, വലിയ കാണിക്ക, കൊടിയിറക്ക്. തിരുവുത്സവ ദിനങ്ങളിൽ വിവിധ കലാപരിപാടികൾ തിരുവരങ്ങിൽ അരങ്ങേറും. ഫെബ്രുവരി മൂന്നിന് രാവിലെ പത്തിന് കരാക്കെ ഗാനമേള, വൈകിട്ട് ഏഴിന് കൈകൊട്ടിക്കളി, ഏഴ് മുപ്പത് മുതൽ നൃത്തനൃത്യങ്ങൾ, ഫെബ്രുവരി നാലിന് പത്തിന് ഭക്തിഗാനസുധ, വൈകുന്നേരം ഏഴിന് തിരുവാതിര, ഏഴ് മുപ്പത് മുതൽ നൃത്തസന്ധ്യ, അഞ്ചിന് രാവിലെ പത്തിന് ഓട്ടൻ തുള്ളൽ, വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് തിരുവാതിര, ഏഴ് മുപ്പത് മുതൽ ബാലെ എന്നിവ നടക്കും. ആറിന് രാവിലെ പത്ത് മുപ്പതിന് കരാക്കെ ഗാനമേള, വൈകുന്നേരം ഏഴിന് തിരുവാതിര, എട്ട് പതിനഞ്ചിന് ക്ലാസിക്കൽ ഡാൻസ്, ഏഴിന് രാവിലെ പത്ത് മുപ്പതിന് ചാക്യാർ കൂത്ത്, ഏഴിന് മൂവാറ്റുപുഴ ഏഞ്ചൽ വോയ്സിന്റെ ഗാനമേള. പള്ളിവേട്ട ദിനത്തിൽ വൈകുന്നേരം എട്ടിന് ഫ്യൂഷൻ നൈറ്റും നടക്കും. ഉത്സവബലിയോടനുബന്ധിച്ച് എല്ലാ ദിവസവും പ്രസാദ ഊട്ടുണ്ടായിരിക്കുന്നതാണ്. പഞ്ചവാദ്യ പ്രമാണി ചോറ്റാനിക്കര വിജയന്മാരാരുടെ പഞ്ചവാദ്യം, ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരുടെ മേജർ സെറ്റ് പാണ്ടിമേളം, ക്ഷേത്രവാദ്യ കലാരത്ന ആനിക്കാട് കൃഷ്ണകുമാർ എന്നിവർ വാദ്യമേളങ്ങൾ നയിക്കും. ഗജരാജൻ പറയന്നാർക്കാവ് കാളിദാസൻ പൂവരണിത്തേവരുടെ തിടമ്പേറ്റും. വാർത്താ സമ്മേളനത്തിൽ പൂവരണി ദേവസ്വം ഭരണസമിതി ട്രസ്റ്റിനു വേണ്ടി president Sunilkumar Anikkad, general convener K V Sankaran Namboothiri, secretary Sanjeev Kumar Sreebhavanam, vice president Girish Purakkattu, P C Aravindan Niravath, treasurer Muraleedharan Kuruvikkoot, Madhusoodanan Palakkuzhayil എന്നിവർ പങ്കെടുത്തു.
പതിവ് ഉത്സവ പരിപാടികൾക്ക് പുറമെ നാലാം ഉത്സവത്തിന് കൊട്ടാരക്കര ശ്രീഭദ്ര തിയേറ്ററിന്റെ ശ്രീഭദ്ര ബാലയും ആറാം ഉത്സവത്തിന് മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസിന്റെ ഗാനമേളയും ഉണ്ടായിരിക്കും. ഇപ്രാവശ്യം പനയനാർക്കാവ് ദേവസ്വം, ഗുരുവായൂർ ദേവസ്വം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗജവീരന്മാരായിരിക്കും എഴുന്നള്ളത്തിന് വേണ്ടി അണിനിരക്കുക. മേളത്തിന് ആനിക്കാട് കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പള്ളിവേട്ട ദേവസ്വം ചോറ്റാനിക്കര വിജയന്മാരാരും തൃശ്ശൂർ പൂരത്തിലെ തിരുവമ്പാടിയുടെ പ്രമാണിയുമായ ചേരാനല്ലൂർ ശങ്കരൻകുട്ടിമാരാരും പങ്കെടുക്കുന്നതാണ്.
I four U news, Pala.